കട്ടപ്പന കല്യാണത്തണ്ടിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കട്ടപ്പന വില്ലേജ് ഓഫീസിലേക്ക് കോൺഗ്രസ് ജനകീയ മാർച്ച് സംഘടിപ്പിച്ചു. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് മുൻ M L A E M Augusthy ഉദ്ഘാടനം ചെയ്തു.
കല്യാണത്തണ്ടിലെ ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുക, ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുക, സ്വകാര്യ വ്യക്തികളുടെ ഭൂമി പിടിച്ചെടുക്കാനുള്ള സർക്കാരിന്റെ നീക്കം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യമുയർത്തിയാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് idukki കവലയിൽ നിന്നും ആരംഭിച്ച് വില്ലേജ് ഓഫീസ് പടിക്കൽ അവസാനിച്ചു.
ആശങ്കകളും പരിഹരിക്കാതെ കർഷക വിരുദ്ധ നിലപാടുകൾ.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! ഇല്ല, ഇല്ല, നടക്കില്ല.
ജനകീയ പ്രതിരോധ മാർച്ച് കട്ടപ്പന വില്ലേജ് ഓഫീസിലേക്ക് ഇതാ കടന്നു വരികയാണ്. മാർച്ച് ആദരണീയനായ എ ഐ സി സി അംഗം Advocate E M Augusthy ex M L A ഉദ്ഘാടനം ചെയ്യും. മാർച്ചിൽ അണിചേരുവാൻ മുഴുവൻ ആളുകളോടും അഭ്യർത്ഥിക്കുകയാണ്.
മാർച്ച് മുൻ M L A E M Augusthy ഉദ്ഘാടനം ചെയ്തു.
ആശങ്കയുണ്ട്, ഇപ്പൊ ആശങ്കയില്ലല്ലേ? മുൻകാല പ്രാബല്യം, ഇത്രയും നല്ല കള്ളപ്രസ്താവന നടത്തിയ ഒരാളുടെ മുൻകാല പ്രാബല്യത്തോടുകൂടി സംസ്ഥാന നുണയനായി പ്രഖ്യാപിക്കണം റോഷി അഗസ്റ്റിനെ. ആശങ്ക പ്രകടനം എന്ന് പറഞ്ഞാൽ പിന്നെ എന്തിനാ നിങ്ങൾ ദേഹാരം നടത്തിയത്? പ്രശ്നങ്ങൾ മനസ്സിലാക്കണം, ഒന്നുകിൽ മനസ്സിലാക്കി സംസാരിക്കണം. പിന്നെ ഞങ്ങൾക്ക് ആർക്ക് അവിടെ ഭൂമിയുണ്ടെന്നാണ്. ഞങ്ങൾക്ക് ഭൂമിയുണ്ട്, ഞങ്ങളെല്ലാം കൃഷിക്കാരാ. ഭൂമിയുണ്ടെന്നേ, ഭൂമിയിൽ കൃഷിയുണ്ട്, നിർമ്മാണ പ്രവർത്തനമുണ്ട്. ഈ പറയുന്ന ആളുകൾ കട്ടപ്പനയിൽ നിന്നാണ് സംസാരിക്കുന്നത് അല്ലേ? കട്ടപ്പന മുനിസിപ്പാലിറ്റി പൊതുസ്വത്ത് കൈവശം വെച്ച് അനുഭവിക്കുന്നവരെ സംരക്ഷിക്കുന്ന പാർട്ടി സി പി എം. എന്നിട്ടാണോ നിങ്ങൾ പറയുന്നത് ഞങ്ങളാണ് കൈവശക്കാരൻ? കൈവശക്കാർ അനധികൃത കൈവശം ഉണ്ടെങ്കിൽ അൻപതോ മുപ്പതോ പത്തോ മുപ്പതോ വർഷം ശേഷമുള്ള കൈവശം ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക.
ബൈറ്റ്. മാർച്ചിന് ശേഷം നടന്ന യോഗത്തിൽ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. യു ഡി എഫ് ജില്ലാ chairman Joy Vettikuzhi, Thomas Rajan, advocate K J Benny, Thomas Michael, Beena Tomy, Manoj Murali, Jose Muthanattu, Kattappana municipal കൗൺസിലർമാർ, കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.